ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ നാലാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മാസം ഇനി ധാരാളം ചിത്രങ്ങൾ അങ്ങോട്ട് OTT release ചെയ്യും. നമ്മുടെ ഈ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി നായകനായി ഗോകുൽ സുരേഷ് പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു Dominic and the Ladies Purse. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെ ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ചിത്രത്തിന് ഇന്ന് നാലാം ദിവസമായ ഞായറാഴ്ച മികച്ചൊരു ബുക്കിംഗാണ് കേരളത്തിൽ നടന്നത്. അത്യാവശ്യം മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസ് തന്നെയാണ് ഇപ്പോഴും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കിട്ടുന്ന അപ്ഡേഷൻ പ്രകാരം ഡൊമിനിക് എന്ന ചിത്രത്തിന് ഇന്ന് നാലാം ദിവസം കേരളത്തിൽ നിന്ന് 1.5 കോടിക്കടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.